സ്വർണ്ണവില കുതിച്ചുയർന്നു. കുതിച്ചുയർന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം താരിഫാണ് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആരോടെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ, യു എസ് ഫിലിമൊക്കെ പുറത്ത്, അമേരിക്കക്ക് പുറത്ത് ഉണ്ടാക്കുന്ന സിനിമക്കൊക്കെ അതാ പറഞ്ഞിട്ട്. കാരണം അതൊരു വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇറാന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞിട്ടുള്ള തിരിച്ചടിക്കും അമേരിക്കയോ അല്ലെങ്കിൽ ഇസ്രായേലോ അവരെ അറ്റാക്ക് ചെയ്താൽ എന്നുള്ളതാണ്. അതിപ്പോൾ ഏത് സാഹചര്യത്തിലാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ ഹൂത്തികൾ ഞാൻ പറഞ്ഞല്ലോ അറ്റാക്ക് ചെയ്തിട്ടുണ്ടല്ലോ ബെൻഗ്യൂർ എയർപോർട്ടിലേക്ക്. അത് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലൊക്കെ ഉപയോഗിച്ചിട്ടാണ്. ഹൈപ്പർസോണിക് മിസൈലിൻ്റെ പ്രത്യേകത അറിയില്ല, തടുക്കാൻ കഴിയില്ല. കാരണം അതിൻ്റെ മാനോവറബിലിറ്റിയും അതിൻ്റെ സ്പീഡും ഒക്കെ ഭയങ്കരമാണ്. സൗണ്ടിൻ്റെ ഒക്കെ velocity five minute velocity of സൗണ്ടിലൊക്കെയാണ് സഞ്ചരിക്കുന്നത്. എന്തായാലും ആ അതിനുശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെതന്യാഹു കൂടുതൽ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് ഇറാനെതിരെ. ഇറാനാണ് ഹൂത്തികളുടെ മെയിൻ ബാക്കേഴ്സ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ആണ് ഇപ്പോൾ ഇറാൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ അറ്റാക്ക് ഇറാൻ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇറാൻ എന്താ പറയുന്നത്, അത് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നോക്കി അമേരിക്കനെയും ഇസ്രായേലിനും ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്താൽ അമേരിക്കയെ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുന്ന ഇറാൻ പറഞ്ഞപ്പോൾ എന്താണ് അമേരിക്കയിലാണോ അറ്റാക്ക് ചെയ്യുന്നത് ഇന്ത്യയിൽ പറഞ്ഞ ജസ്റ്റ് അങ്ങനെയല്ല, യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ബേസുകളായി ബേസുകളെ ടാർഗറ്റ് ചെയ്യും അടുത്തുള്ള എന്നുള്ളതാണ് ഇറാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇസ്രായേലിനെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഏഴ് ഇറാനികളെ ബ്രിട്ടനിൽ എന്താണ് ടെററിസം കൗണ്ടർ ടെററിസത്തിൻ്റെ ഭാഗമായി എന്നൊക്കെ പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇറാൻ തന്നെ solid fuel ballistic missile Qassam Jabir എന്ന് പറയുന്ന ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു പുതിയ മിസൈൽ ഇപ്പോൾ എന്താ ഇത് ഞായറാഴ്ച പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. പുതിയതിൻ്റെ അത് പുറത്തേക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്ന പുസ്തകം നേരെ പ്രസിദ്ധീ അനാച്ഛാദനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പ്രശ്നങ്ങളാണ് എല്ലാ നിലക്കും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ആയിട്ടും താരിഫായിട്ടും വരുന്നത്. അപ്പോൾ ഗോൾഡ് എന്താവും ഈ അൺസർട്ടനിറ്റിയിലൊക്കെ എന്താവും, ഉയർന്നു പൊങ്ങുമോ എന്നുള്ളതാണ്. ഇന്നാവും എന്തോ ഒരു സാധനം, ഒരു ഫ്രൂട്ട് അത് ഇന്ന് ഭക്ഷണം കഴിച്ച രാവിലെ അത് മതി. ആളുകൾ സംസാരിക്കുമ്പോൾ എന്തോ പ്രശ്നമുണ്ട് അറിയാം. അപ്പോൾ അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഉയർന്നു. രാവിലെ തന്നെ സ്ലൈറ്റ് പുലർച്ചെ മാർക്കറ്റ് വന്നപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലേക്കാണ് വന്നിട്ട് അപ്പം തന്നെ എന്തായി പോസിറ്റീവിലേക്ക് കയറിയേക്കാണ് ഗോൾഡ്. ഗോൾഡ് ഒരു സമയം ഇരുന്നൂറ് രൂപ വരെ കൂടിയേക്കാവുന്ന അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു സ്വർണ്ണ. പക്ഷേ ഇപ്പോൾ ഒരു ഇന്ന് കേരളത്തിൽ ഒരു നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത്. ഒരു എഴുപതിനായിരത്തി നാൽപ്പതാണ് ഇപ്പോൾ ഒരു പവന് ഉള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറ് യു എസ് ഡോളറാണ് ഔൺസ് ഗോൾഡിനുള്ളത്. സ്വർണ്ണവില നല്ല രീതിയിൽ ഇനി അങ്ങോട്ട് ഉയരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ഇസ്രായേലിൻ്റെ എയർപോർട്ട് തന്നെ സംഭവം വലിയൊരു കുഴി ഉണ്ടായിട്ടുണ്ട് അവിടെ. അത് അതും വീണിട്ടുമുണ്ട്. അത്രയും പ്രധാനപ്പെട്ട ഇതാണല്ലോ. അതും കുറേ വട്ടം അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതിന് കുറേ തടുത്തു, പക്ഷേ ഒന്ന് വീണു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിലൊരു റിട്ടാലിയേഷനുള്ള ഒരു ആ മേഖലയിൽ വലിയ രീതിയിലുള്ള സാധ്യതയുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന് ഹൂത്തികളെയാണോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് വരുമോ ഒക്കെ ഒരു വലിയ അപ്പോൾ വീണ്ടും അങ്ങോട്ട് വലിയ ടെൻഷൻ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ താരിഫ്, അതുകൊണ്ട് സ്വർണ്ണവില ഉയരാൻ നല്ല സാധ്യതയുണ്ട് ഈ ആഴ്ച ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.